തെരുവുനായ ശല്യം രൂക്ഷമാകുമ്പോഴും പരിഹരിക്കാതെ സംസ്ഥാന സർക്കാർ. ഹൈക്കോടതി വരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്. കോഴിക്കോട് ജില്ലയിൽ മാത്രം 14,188 പേർക്കാണ് ഈ വർഷം തെരുവുനായ്ക്കളുടെ കടിയേറ്റത്.
സംസ്ഥാനത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമായി തുടരുന്നു. കുട്ടികൾക്കടക്കം ഗുരുതര പരിക്കേറ്റിട്ടും സർക്കാർ ഇടപെടാത്തതിൽ പ്രതിഷേധം വ്യാപകം. തെരുവുനായ്ക്കളെ വന്ധീകരിക്കുന്ന ABC കേന്ദ്രങ്ങൾ പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. സംസ്ഥാനത്ത് ആകെയുള്ളത് 18 ABC കേന്ദ്രങ്ങളാണ്. ഇതിൽ തന്നെ മിക്കതും പ്രവർത്തനരഹിതം. ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും ABC കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അത് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. 2019 കണക്കനുസരിച്ച് 2,89,986 തെരുവുനായ്ക്കളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് 7 ലക്ഷവും കവിഞ്ഞു. തെരുവുനായ്ക്കളെ വന്ധീകരിക്കാത്തതും മറ്റ് ഇടപെടൽ നടത്താത്തതുമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വർധനവിന് കാരണം. കോഴിക്കോട് ജില്ലയിൽ മാത്രം ഈ വർഷം 14,186 പേരാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടിയെത്തിയത്. 15 ലക്ഷത്തോളം പേർ സംസ്ഥാനത്താകെ ചികിത്സ തേടിയെത്തി. പലയിടങ്ങളിലും കുട്ടികൾക്ക് സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. എന്നിട്ടും സംസ്ഥാന സർക്കാർ യാതൊരു ഇടപെടലും നടത്താത്തതിൽ ആശങ്കയിലാണ് പൊതുജനം. ജനം, കോഴിക്കോട്.